ഈ ഇരിക്കുന്ന ഇപ്പം സർവീസിലിരിക്കുന്ന ഇപ്പം അല്ലെ നിലവിൽ നിലനിൽക്കുന്ന മെത്രാന്മാരിലെ 75% ആൾക്കാരുടെ കയ്യിലും അവർ നല്ല പ്രായത്തിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള വികൃതിത്തരങ്ങളുടെ വീഡിയോകളും അല്ലെങ്കിൽ അതിൻ്റെ വിവരങ്ങളും ഈ വിമതരുടെ കയ്യിലുണ്ട്. എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ അവർ ആയിരുന്നു എന്ന് കണ്ടു കഴിയുമ്പോഴേ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആക്ഷൻ എടുക്കാൻ വരുന്ന മെത്രാന്മാരുടെ നേരെ അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്നവരുടെ നേരെ ചൂണ്ടുമ്പം അവർക്ക് മിണ്ടാൻ വോയിസ് ഇല്ലാതെ വരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് മനസ്സിലാക്കാൻ പറ്റത്തില്ലാത്ത മണ്ടരൊന്നും അല്ലല്ലോ നമ്മളെല്ലാവരും. അതല്ലെങ്കിൽ പിന്നെ 5-6 മാസമായിട്ട് സസ്പെൻഷനിൽ കിടക്കുന്ന ഒരു കള്ളനെ എങ്ങനെ ഈ പള്ളിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു? അങ്ങേരുടെ മുഖത്തോട്ട് നോക്കിയാൽ തന്നെ ഒരു കള്ളലക്ഷണമാണുള്ളത്. അത് ഈ തലപ്പത്തിരിക്കുന്നവരുടെ കയ്യിലും കള്ളത്തരമുണ്ട്, ഈ ഇരിക്കുന്ന വിമതരുടെ കയ്യിലും കള്ളത്തരമുണ്ട്. ആരോ ആരോ കൂടെ കൂടുമ്പോൾ എന്താകുന്നത്? കിന്നരമാകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയേ ഉള്ളൂ. ആക്ഷൻ എടുക്കാൻ മടിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ചെയ്തു കൂട്ടുന്ന വികൃതിത്തരങ്ങളുടെ വിവരങ്ങൾ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ശേഖരിച്ച് വെച്ചിട്ട് ഇവരെ ചൂണ്ടിക്കാണിക്കുമ്പം ഇവരുടെ നാവ് അടച്ചു പോകുന്നതാണ് സർവ്വ പ്രശ്നങ്ങൾക്കും കാരണം. ഇതാണ് നമ്മൾ മുകളിലിരിക്കുന്നവരെ അല്ലെങ്കിൽ നമ്മുടെ മാർപ്പാപ്പായ വത്തിക്കാനിൽ അറിയിക്കേണ്ട സംഭവം ഇതാണ്. അല്ലാണ്ട് നമ്മളിങ്ങനെ ഇരുന്നുകൊണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് ഇന്ന് ശരിയാകും, നാളെ ശരിയാകും, നാളെ നമുക്ക് കുർബാന കിട്ടും എന്നെല്ലാം പറഞ്ഞ് നമ്മളിങ്ങനെ വ്യാമോഹിച്ചിരുന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.